സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ജെഎൻയു യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സഖ്യം വിജയിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് എസ്എഫ്ഐ മലപ്പുറം അങ്ങാടിയിൽ പ്രകടനം നടത്തി. മലപ്പുറം ലോക്സഭ എൽഡിഎഫ് സ്ഥാനാർത്ഥി വി വസീഫും വിദ്യാർത്ഥികളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു.
ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വീണ്ടെടുക്കാൻ ഞങ്ങളുണ്ട് എന്നുള്ള പ്രഖ്യാപനം നടത്തി വാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ജെഎൻയുവിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള വിജയം ഇവിടെ ആവർത്തിച്ചിരിക്കുന്നത്. ആ വിജയം വലിയ തിളക്കമുള്ള വിജയമാണ്. ഈ ജെഎൻയു കലാലയം എന്ന് പറയുമ്പോൾ സംഘപരിവാരത്തിന് വലിയ ഭീഷണി ഉയർത്തുന്ന കലാലയമാണ്. അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വൈസ് ചാൻസലറെ ഉൾപ്പെടെ അവിടെ കൊണ്ടുപോയി ഇരുത്തി ആ ക്യാമ്പസിനെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ കുറെ കാലങ്ങളായി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ ആർഎസ്എസിന്റെ ഗുണ്ടകൾ കലാലയത്തിനകത്തും പുറത്തും വിദ്യാർത്ഥികളെ അടിച്ച് ഒതുക്കുന്ന വലിയ കാഴ്ചകൾ നമ്മൾ കണ്ടതാ.
ജൂബിലി റോഡിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്നു. എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ, എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി കെ മുഹമ്മദ് അലി ഷിഹാബ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി അക്ഷര, കെ പി ശരത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.